ഒമാൻ കൺവെൻഷൻ ആൻഡ് എക്സിബിഷൻ സെന്ററിൽ ഇരുപത്തി ഒമ്പതാമത് ഒമാൻ അന്താരാഷ്ട്ര പുസ്തകമേളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പുസ്തകമേള അവസാന ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഇന്നും ഇവിടെ ജനത്തിരക്കാണ്. അറബി പുസ്തകങ്ങളായാലും ഇംഗ്ലീഷ് പുസ്തകങ്ങളായാലും മലയാളം പുസ്തകങ്ങളായാലും ഒക്കെ തേടി ആളുകൾ ഇവിടേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏതാനും മണിക്കൂറുകൾ കൊണ്ട് അവസാനിക്കുന്ന പുസ്തകമേളയിലേക്ക് ഉള്ള ആളുകളുടെ തിരക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
മസ്കറ്റ് അന്താരാഷ്ട്ര പുസ്തകമേളയുടെ ഇരുപത്തിയൊമ്പതാമത്തെ എഡിഷനാണ് ഇന്നിവിടെ സമാപിക്കാൻ പോകുന്നത്. അപ്പോൾ നിരവധി ആളുകളാണ് ഈ പുസ്തകമേളയിലേക്ക് കടന്നു വന്നത്. പലപ്പോഴും ആളുകൾ കടന്നു വരാൻ പറ്റാത്ത രീതിയിലുള്ള ട്രാഫിക്കുകൾ പുറത്ത് കാണാമായിരുന്നു. ഇത്രയും ജനബാഹുല്യമാണ്. വായനയെ സ്നേഹിക്കുന്ന, വായനയെ ഇഷ്ടപ്പെടുന്ന നിരവധി ആളുകൾ ഈ ഒമാനിലും ഒമാനിൻ്റെ വിവിധ പ്രദേശങ്ങളുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഓരോ ബുക്ക് ഫെയറിലും ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇംഗ്ലീഷ് പുസ്തകങ്ങളാണെങ്കിലും മലയാള പുസ്തകങ്ങളാണെങ്കിലും വായനക്കാർ ഒരുപാട് ഒരുപാട് ആളുകൾ കടന്നു വന്ന് പുസ്തകം തേടുന്നതും നമ്മുടെ അടുത്തില്ലാത്ത പല പുസ്തകങ്ങളെ പറ്റി നമ്മൾ അന്വേഷിക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് ഈ ഇവിടെ മലയാ ഒമാനികളായ ആളുകളുടെയും പ്രവാസികളായ ആളുകളുടെയും വായനയുടെ സംസ്കാരം നമുക്ക് കാണാൻ സാധിക്കുന്നത്.
മലയാള വായനക്കാരുടെ ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡ് എന്താണ്?
മല
ഏത് പുസ്തകം അന്വേഷിച്ചാണ് കൂടുതൽ ആളുകൾ വരുന്നത്?
മലയാള വായന പുതിയ പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ കൂടുതൽ ആളുകൾ തേടി വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പം കുറച്ച് മുമ്പായിട്ട് റാം കെയർ ഓഫ് ആനന്ദിക്ക് ഒരുപാട് ആളുകൾ എൻക്വയറി ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആളുകൾ ചോദിച്ചു വരുന്ന പുസ്തകമാണ് നസീഫ് മലയത്തന്നെ പുതിയ ഒരു എഴുത്തുകാരൻ്റെ ഖദീജ എന്ന പുസ്തകം.
ഖദീജ.
അതേപോലെ പ്രേമനഗരം, അങ്ങനെ അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ പുതിയ പുതിയ പുസ്തകങ്ങളാണ് ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു പുതിയൊരു തലമുറ തേടി വരുന്നതാണ് കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ പഴയ പുസ്തകങ്ങളും ബഷീറിൻ്റെയും അത് മാധവിക്കുട്ടിയുടെ പുസ്തകങ്ങളായും അതേപോലെ ഫ്രാൻസിസ് ഇട്ടിക്കോര പോലെയുള്ള പുസ്തകങ്ങൾ, ടി ഡി രാമകൃഷ്ണൻ്റെ ഇത്രയും പുസ്തകങ്ങൾക്കും പഴയ പുസ്തകങ്ങൾക്കും വായനക്കാരുണ്ട് എന്ന് നമുക്ക് ഈ വരുന്ന എൻക്വയറികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
പ്രവാസ ലോകത്തായാലും ഒരിക്കലും വായനയുടെ ആ ട്രെൻഡ് കുറഞ്ഞു പോകുന്നില്ല. ഇപ്പോൾ കൂടുതലും വായനക്കാർ എത്തുന്നത് പുതിയ പുസ്തകങ്ങൾ, പുതിയ എഴുത്തുകാരുടെ പുസ്തകങ്ങൾ തേടിയാണ്. പുതിയ ട്രെൻഡ് ഖദീജയാണ്.
ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബിൽ ഒരിക്കലും ഇത് ഉണ്ടായിരുന്നില്ല മുമ്പ് ഉള്ള സമയത്ത്.
പതിനാലാം തീയതി നടത്തുന്നതാണ്.
അല്ല, ഉണ്ടായിരുന്നില്ല മുമ്പ്.
ആ.
മുമ്പല്ലേ, കഴിഞ്ഞ വർഷം, രണ്ട് വർഷം മുമ്പ്.